ഡി സി ബി മീഡിയയുടെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് വ്യാഴാഴ്ച ഇന്നും വരും ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിച്ചിരിക്കേണ്ടതുമായ പ്രധാനപ്പെട്ട വാർത്തകളും അറിയിപ്പുകളുമാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത് എല്ലാ ദിവസവും ഇത്തരം പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ ലഭിക്കുന്നതിനായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക ആദ്യത്തെ അറിയിപ്പ് ഓണം അടുത്തെത്തിയതോടെ സർക്കാർ ഭാഗത്തു നിന്നും ഓരോ വിഭാഗത്തിൽപ്പെട്ടവർക്കുള്ള കൂടുതൽ ആനുകൂല്യങ്ങളുടെ വിതരണം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ് പൊതുവിദ്യാലയങ്ങളിലെ ഉച്ചഭക്ഷണ പദ്ധതിയിൽ അംഗമായ എല്ലാ വിദ്യാർത്ഥികൾക്കും ഓണക്കാലത്ത് നാല് കിലോഗ്രാം അരി ും വിതരണം ചെയ്യുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിരിക്കുകയാണ് പ്രീ പ്രൈമറി മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ഇരുപത്തിനാല് ലക്ഷത്തി എഴുപത്തിയേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് കുട്ടികൾക്കാണ് പ്രയോജനം ലഭിക്കുക വിദ്യാർത്ഥികൾക്കുള്ള അരി സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ കൈവശമുള്ള സ്റ്റോക്കിൽ നിന്നും സ്കൂളുകളിലെത്തിക്കും ഇതിനായി നിലവിലെ കൂലിക്ക് പുറമെ കിലോഗ്രാമിന് അൻപത് പൈസ അധികം നൽകാനും തീരുമാനിച്ചു സ്കൂളുകളിലെ ഓണാവധി തുടങ്ങും മുൻപ് വിതരണം ആരംഭിക്കുവാനാണ് വിദ്യാഭ്യാസ വകുപ്പ് ലക്ഷ്യമിടുന്നത് രണ്ടാമത്തെ അറിയിപ്പ് സംസ്ഥാനത്തെ കേന്ദ്ര സംസ്ഥാന സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ പെൻഷൻകാർ ഒഴികെ അറുപത് വയസ്സിന് മുകളിലുള്ള അർഹരായ അൻപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് പട്ടികവർഗക്കാർക്ക് ആയിരം രൂപ വീതം ഓണ സമ്മാനമായി നൽകാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു ഇതിനായി അഞ്ചു കോടി ഇരുപത്തിയെട്ട് ലക്ഷത്തി അൻപത്തിനാലായിരം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അനുവദിക്കും മൂന്നാമത്തെ അറിയിപ്പ് സംസ്ഥാനത്ത് സ്വന്തമായി ഭവനങ്ങളില്ലാത്ത കുടുംബങ്ങൾക്ക് സർക്കാർ ഭവനങ്ങൾ നിർമ്മിച്ച് നൽകുകയോ വീട് നിർമ്മിക്കുവാൻ ധനസഹായം നൽകുകയോ ചെയ്യുന്ന പദ്ധതിയാണ് ലൈഫ് മിഷൻ പദ്ധതി നിലവിലെ പദ്ധതിയിലൂടെ ലക്ഷക്കണക്കിന് പേർക്ക് സംസ്ഥാനത്ത് ഭവനങ്ങൾ ലഭിച്ചു കഴിഞ്ഞു ലൈഫ് പദ്ധതിയിൽ നിലവിൽ നിർമ്മാണത്തിലുള്ള ഒരു വീടുകൾക്ക് വായ്പ ലഭ്യമാക്കുവാൻ ആയിരത്തിഒരുന്നൂറ് കോടി രൂപയും ഗ്രാമപഞ്ചായത്തുകളിലെ പട്ടികജാതി പട്ടികവർഗ ഗുണഭോക്താക്കൾക്ക് ഭവന നിർമ്മാണ ധനസഹായമായി നാനൂറ് കോടിയും അനുവദിക്കാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു ഇതിനായി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ സർക്കാർ ഗ്യാരണ്ടിയിൽ സംസ്ഥാന അർബൻ റൂറൽ വികസന ഫിനാൻസ് കോർപ്പറേഷൻ മുഖേന വായ്പ എടുക്കും നടപ്പ് സാമ്പത്തിക വർഷവും അടുത്ത വർഷവും എഴുന്നൂറ്റി അൻപത് കോടി വീതം ഭവന നിർമ്മാണത്തിനായി അനുവദിക്കും അടുത്ത അറിയിപ്പ് പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളെല്ലാം മികച്ച സൗകര്യങ്ങൾ ഒരുക്കി പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാം ഇപ്പോൾ വിമാനത്താവളങ്ങളിലേതു പോലുള്ള നിയന്ത്രണങ്ങൾ റെയിൽവേ സ്റ്റേഷനുകളിലും ഏർപ്പെടുത്തുവാൻ പോകുന്നുവെന്ന വാർത്തകളാണ് വരുന്നത് റെയിൽവേ സ്റ്റേഷനുകളിൽ പ്രവേശിക്കുവാൻ ബോർഡിംഗ് പാസ് യാത്രക്കാർക്ക് കൊണ്ടുപോകാവുന്ന ലഗേജിന്റെ ഭാരത്തിലും വലിപ്പത്തിലും നിയന്ത്രണം തുടങ്ങിയ കാര്യങ്ങളാണ് പരിഗണനയിലുള്ളത് വിമാനത്താവള സമാന സൌകര്യങ്ങളോടെ പുനർനിർമ്മിച്ച സ്റ്റേഷനുകളിലാണ് പരിഷ്കാരം നടപ്പിലാക്കുവാൻ ആലോചിക്കുന്നത് ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് ജംഗ്ഷൻ കാൻപൂർ റെയിൽവേ സ്റ്റേഷനുകളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കിയ ശേഷമായിരിക്കും കേരളം ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കുക നിലവിൽ ഭാര നിയന്ത്രണം സംബന്ധിച്ച് നിയമമുണ്ടെങ്കിലും തൂക്കം നോക്കാതെയാണ് ഇപ്പോൾ ട്രെയിൻ യാത്രക്കാർ ലഗേജുകൾ കൊണ്ടുപോകുന്നത് സ്കാനറിലൂടെ കടത്തിവിടാനും തൂക്കം നോക്കുവാനുമുള്ള സംവിധാനങ്ങൾ റെയിൽവേ ഏർപ്പെടുത്തും ഓരോ ക്ലാസ്സിലും അനുവദനീയമായതിലും കൊണ്ടുപോകുന്നതിന് നിശ്ചിത നിരക്ക് യാത്രക്കാർ നൽകേണ്ടി വരും എ സി ഫസ്റ്റ് ക്ലാസ്സിൽ എഴുപത് കിലോ എ സി ടു ടയറിൽ അമ്പത് കിലോ എ സി ത്രീ ടയറിലും സ്ലീപ്പറിലും നാൽപ്പത് കിലോ ജനറൽ കോച്ചുകളിൽ മുപ്പത്തിയഞ്ച് കിലോ എന്നിങ്ങനെയാണ് സൌജന്യമായി കൊണ്ടുപോകാൻ അനുവദിക്കുകയെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചു ലഗേജിന്റെ വലിപ്പത്തിലും നിയന്ത്രണം വരും മീറ്റർ നീളം അറുപത് സെന്റിമീറ്റർ വീതി ഇരുപത്തിയഞ്ച് സെന്റിമീറ്റർ ഉയരം ഇതാണ് പരമാവധി വലുപ്പം അടുത്ത അടുത്തറിയിപ്പ് ഓണത്തോടനുബന്ധിച്ച് റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ഭക്ഷ്യ വിഹിതങ്ങളുടെ വിതരണം റേഷൻ കടകൾ വഴിയുള്ളതും സപ്ലൈകോ വഴിയുള്ളതും സജീവമായിരിക്കുകയാണ് സപ്ലൈകോ വഴി എ പി എൽ ബി പി എൽ വ്യത്യാസമില്ലാതെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ഓണം പ്രമാണിച്ച് ഇരുപത് കിലോ അരി കിലോയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ് പച്ചരിയും പുഴുക്കലരിയും ഈ വിലക്ക് ലഭിക്കും മുന്നൂറ്റി നാല്പത്തിയൊൻപത് രൂപയ്ക്ക് സബ്സിഡി വെളിച്ചെണ്ണ ഒരു ലിറ്റർ ലഭിക്കും ഇരുപത്തി അഞ്ചിന് ശേഷം ഈ വിലയിൽ കുറവ് വരുവാനും സാധ്യതയുണ്ട് മുളക് പഞ്ചസാര കടല പയർ തുടങ്ങി പതിമൂന്നിനും സബ്സിഡി പലവ്യഞ്ജനങ്ങളും വിതരണം ചെയ്യുന്നുണ്ട് റേഷൻ കടകളിൽ വെള്ളക്കാടിന് ഈ മാസം പതിനഞ്ച് കിലോ എരിയുണ്ട് നീലക്കാടിനും പത്ത് കിലോ സ്പെഷ്യൽ അരിയുണ്ട് പിങ്ക് കാർഡിനും അഞ്ച് കിലോ സ്പെഷ്യൽ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ഈ മാസം ലഭിക്കും മഞ്ഞ കാർഡുകാർക്കുള്ള പതിനാലിനങ്ങളടങ്ങിയ സൗജന്യ ഭക്ഷ്യകിറ്റ് വിതരണം ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ റേഷൻ കടകളിലൂടെ ആരംഭിക്കും അടുത്ത അറിയിപ്പ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്കാണ് സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തിലധികം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവരും വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ ലഭിക്കുന്നവരും ഈ വർഷം പൂർത്തിയാക്കേണ്ട വാർഷിക മോസ്റ്ററിങ്ങിനുള്ള തീയതി ഓഗസ്റ്റ് ഇരുപത്തിനാലിന് അവസാനിക്കുകയാണ് ഏറ്റവും അവസാനം പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഏഴു ലക്ഷം പേർ കൂടി മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട് അവസാന തീയതിക്കുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയുള്ള ഈ ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ അടുത്ത മാസം മുതലുള്ള ക്ഷേമ പെൻഷൻ തടസ്സപ്പെടുന്നതാണ് അതിനാൽ ആരെങ്കിലും ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ മസ്റ്ററിംഗ് ചെയ്യുക മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം